ഡൽഹി BJP ഭരിക്കും. അടുത്ത വർഷം മാസങ്ങൾക്കിപ്പുറം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുകളാണ് പുറത്തോട്ട് വരുന്നത്. അതായത് ഡൽഹി BJP ഭരിക്കാൻ ആവശ്യമായ എല്ലാ പണികളും അന്തർധാരയിൽ നടന്നു കഴിഞ്ഞു. ഇനി ആകെ 3 മാസമുള്ള തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ കാഹളങ്ങളും മുഴങ്ങുമ്പോൾ 11,000 പേരാണ് ഒറ്റയടിക്ക് ഒരു പ്രദേശത്ത് നിന്ന് മാത്രമായി വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഈ വെട്ടിമാറ്റിയവരിൽ 70% കാലങ്ങളായി ഇവിടങ്ങളിൽ താമസിച്ചു വരുന്നവരാണ്. സ്മൃതി ഇറാനിയെ ഇറക്കി ഡൽഹി പിടിക്കാൻ BJP ഇറങ്ങിത്തിരിക്കുമ്പോൾ രാജ്യ തലസ്ഥാനം ആരുടെ കൈകളിൽ എന്ന് രാജ്യം ഇന്ന് ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്തവണ ഡൽഹി പിടിക്കാൻ കോൺഗ്രസും ഭരണം നിലനിർത്താൻ AAPയും കച്ചകെട്ടി ഇറങ്ങുമ്പോഴാണ് മോദി ഭരണത്തിൽ കയറിയിട്ട് ഇന്ന് വരെ ഡൽഹിയെ കൈപ്പിടിയിൽ ഒതുക്കാനായിട്ടില്ല എന്ന സത്യം അവർ തന്നെ ഒന്നുകൂടെ ആലോചിച്ച് അത് പിടിച്ചെടുക്കാനായി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ BJPക്ക് എന്ത് കളി കളിച്ചും ഡൽഹിയെ സ്വന്തമാക്കണം. അതിനുള്ള പണികളാണിപ്പോൾ അന്തർധാരയിൽ സജീവമാകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഡൽഹിയിലെ നിരവധി വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കി തുടങ്ങിയിട്ടുണ്ട്. ഷഹ്ദര മേഖലയിലെ 11,018 വോട്ടർമാരുടെ പേര് നീക്കാനാണ് BJP അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇതിൽ 500 പേരുടെ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ 75% പേരും ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പക്ഷെ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഏകദേശം 5000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷഹദര മണ്ഡലത്തിൽ നിന്ന് ആം ആദ്മി പാർട്ടി വിജയിക്കുന്നത്. ഇവിടെയാണ് 11,000 വോട്ടർമാരെ നീക്കിയിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും AAPയെ പിന്തുണക്കുന്നവരാണ് എന്ന കണക്കാണ് AAP അടിസ്ഥാനപ്പെടുത്തുന്നത്. നിരവധി മണ്ഡലങ്ങളിൽ ആയിരക്കണക്കിന് വോട്ടർമാരെ നീക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ BJP അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച എല്ലാ അപേക്ഷകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യതയുടെ ഭാഗമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് കെജ്രിവാൾ ആവശ്യപ്പെടുന്നത്. ഇതുവഴി അവകാശവാദങ്ങളുടെ ആധികാരികത പരിശോധിക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രത ഉറപ്പുവരുത്താനും പൗരന്മാർക്ക് സാധിക്കും. വോട്ടർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്നും കെജ്രിവാൾ വ്യക്തമാക്കുകയാണ്.